നമസ്കാരം. നമ്മളെല്ലാവരും മെലിഞ്ഞിരിക്കണമെന്നും അതുപോലെ തന്നെ ശരീരം നല്ല രീതിയിൽ ഭംഗി ഉണ്ടാവണമെന്നും സ്ലിം ആയിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിനുവേണ്ടി നമ്മൾ ഡയറ്റ് എടുക്കാറുണ്ട്, ജിമ്മിലൊക്കെ പോയി ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എത്ര കഷ്ടപ്പെട്ടിട്ടും നമ്മുടെ ശരീരം മെലിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഡയറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഗുണം കിട്ടണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു Calorie deficit ഉണ്ടാവണമെന്നുള്ളതാണ്. Calorie deficit എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ട കലോറിയുടെ അളവുണ്ട്. അത് എത്രയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിപ്പം ഈ ഒരു അളവാണെന്ന് വിചാരിക്കാം. ഇത്രയും കലോറിയാണ് നമുക്കൊരു ദിവസം ആവശ്യമായിട്ടുള്ളത്. പക്ഷെ നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്? അതിൽ കൂടുതൽ കലോറിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു. അപ്പം ഇത്രയും ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു, അവിടെ ഡൈജഷനൊക്കെ നടന്ന് കലോറിയൊക്കെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നു. ബാലൻസ് വരുന്ന കലോറി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ ലിപ്പിഡ്സ് ആയിട്ട്, അത് ഫാറ്റൊക്കെ ആയിട്ട് അടിഞ്ഞു കൂടിയിട്ടാണ് നമുക്ക് തടി കൂടുന്നത്. സോ നമുക്ക് എത്ര കലോറിയാണ് ഒരു ദിവസം വേണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ കുറഞ്ഞ കലോറിയുള്ള ഭക്ഷണങ്ങൾ, അതായത് അതിലും കുറഞ്ഞ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ Calorie deficit ഉണ്ടാകുന്നു. അതായത് നമുക്ക് ആവശ്യത്തിൽ കുറഞ്ഞ കലോറിയുള്ള ഭക്ഷണം നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ ശരീരം മെലിയാനും അതുപോലെ തന്നെ സ്ലിം ആയിരിക്കാനൊക്കെയുള്ള ഒരു അവസരം ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു Calorie deficit നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ.